അതെ, ശബരിമല സ്ത്രീ പ്രവേശനം അത് കഴിഞ്ഞ അധ്യായമല്ലേ, അധ്യായം കഴിഞ്ഞു. സ്ത്രീ പ്രവേശനം പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ. അതുകൊണ്ട് തന്നെ ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള കർമ്മമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ചോദ്യകർത്താവ് ആരാണ്? അത് വിശക.
ഈ ശബ ഈ ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിന് സർക്കാർ ഒരുങ്ങുകയാണ്. അപ്പൊ എസ് എൻ ഡി പിയുടെ നിലപാട് എന്താണത്?
ആഗോള സംഗമമല്ലേ സർക്കാർ നടത്തുന്നത്, ദേവസ്വം ബോർഡ് ശബ്ദിക്കരുതെന്ന് പറഞ്ഞ ഒരു ആഗോള സംഗമം നടത്തുമ്പോൾ അത് നല്ലതാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. മറ്റൊന്നും കൊണ്ടല്ല, അയ്യപ്പ ഭഗവാന്റെ പ്രസക്തിയും പ്രസക്തിയും ഇന്ന് കേരളത്തിലുണ്ട്, കർണാടകയിലുണ്ട്, മദ്രാസിലുണ്ട്, അങ്ങനെ അടുത്ത നമ്മുടെ സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിൽ വേണ്ടത്ര ചെന്നിട്ടില്ല. അതാ കൂടാതെ ഇന്ന് ആഗോളതലത്തിൽ അയ്യപ്പന്റെ പ്രസക്തി പ്രചരിപ്പിക്കാനും ഭക്തജനങ്ങളെ കേരളത്തിലേക്ക് ആകർഷിപ്പിക്കാനും സാധിച്ചാൽ അത് ഏറ്റവും നല്ലൊരു കാര്യവും. മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുന്നൂറിന് മേൽ ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഒരു പത്തിന് താഴെ ക്ഷേത്രങ്ങൾ മാത്രമാണ് സ്വയം പര്യാപ്തതയോടുകൂടി മുമ്പോട്ട് പോകുന്നത്. ബാക്കിയുള്ള ആയിരത്തിനടുത്തോളം ക്ഷേത്രങ്ങളും അയ്യപ്പ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും അവിടുത്തെ വരുമാനം കൊണ്ടും ആണ് അവിടുത്തെ എല്ലാം ചെലവുകളെല്ലാം നടന്നു പോകുന്നത്. അങ്ങനെ ക്ഷേത്രങ്ങളുടെ നമ്മുടെ ഈ പത്തായിരത്തി ഇരുന്നൂറോളം വരുന്ന ക്ഷേത്രങ്ങളുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ശബരിമലയുടെ വളർച്ചയും ആയി പരസ്പര പൂരമായി നിൽക്കുന്നു എന്നതിനെല്ലാം ഉപരി കേരളത്തിലെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ആഗോളതലത്തിലും ഉള്ള വരുമാനം വരുന്നതോടുകൂടി ചെറുതും വലുതുമായ ഒരുപാട് ഇതുകൊണ്ട് ജീവിക്കുന്ന, തോർത്ത് വിറ്റ് ജീവിക്കുന്ന, മാല വിറ്റ് ജീവിക്കുന്ന, രുദ്രാക്ഷം വിറ്റ് ജീവിക്കുന്ന, പുസ്തകം അയ്യപ്പനെ വിറ്റ് വിറ്റ് പാട്ടുകൾ വിറ്റ് ജീവിക്കുന്ന, അങ്ങനെ ഒരുപാട് ഇത് സാധാരണക്കാരെ അയ്യപ്പന്റെ കീർത്തനങ്ങളും മറ്റു പലതും വിറ്റുപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർക്കും ഇതൊരു വലിയൊരു പ്രചോദനമാണ്, ജീവിതമാർഗമാണ്. അവർക്കും അവരുടെ ജീവിതം ഒന്ന് പച്ചപിടിപ്പിക്കുവാൻ ഇത് സഹായകരമാണ്. അതിനെല്ലാം ഉപരി നമ്മുടെ കേരളത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് കൂടി ഈ സമ്പത്ത് കേരളത്തിലേക്ക് വരുമ്പോൾ അത് സഹായകരമാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്തുകൊണ്ടും ഒരു സംഗമം ആഗോളതലത്തിൽ ഇന്ന് ശബരീശനെ അറിയാനും അറിയിക്കുവാനും ഭക്തജനങ്ങളെ ഇവിടത്തേക്ക് ആകർഷിക്കുവാനും വേണ്ടി ഇന്ന് ഗവൺമെന്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒന്നിച്ചെടുത്തിരിക്കുന്ന ആ സംഗമം കൂടുതൽ വിജയകരമായി ഭവിക്കട്ടെ എന്ന് ആണ് ഞങ്ങളുടെ എല്ലാം S N D P യോഗത്തിന്റെ പ്രത്യേകിച്ചും പ്രാർത്ഥന.
ഈ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും മുൻപ് നടത്തിയ പരാമർശം BJP ആയുധമാക്കുന്നുണ്ട്.
ഇതോ
അപ്പോൾ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും മുൻപ് നടത്തിയ പരാമർശം BJP ആയുധമാക്കുന്നുണ്ട്. ഒരു മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തടയുമെന്നാണ് BJP പറഞ്ഞിരിക്കുന്നത്.
ആരും മാപ്പ് പറയണം?
സ്റ്റാലിനും പിണറായിയും ഉദയനിധി സ്റ്റാലിനും.
അതൊക്കെ രാഷ്ട്രീയപരമായി കണ്ടാണ് നിങ്ങൾക്ക് ഇത് എന്തിനാ മാപ്പ് പറയേണ്ടത്? ഈ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് സ്റ്റാലിൻ മാപ്പ് പറയണ പറയാൻ നമ്മളാരുമല്ല. കാരണം ഇപ്പൊ ഈ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി സാഹ് മാപ്പ് പറയണമെന്ന് പറയാനുള്ള കാരണം എന്താണ്? എന്താ തെറ്റി?
ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് BJP പറഞ്ഞിരിക്കുന്നത്.
അതെ, ശബരിമല സ്ത്രീ പ്രവേശനം അത് കഴിഞ്ഞ അധ്യായമല്ലേ? അധ്യായം കഴിഞ്ഞു. സ്ത്രീപ്രവേശനം പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ. അതുകൊണ്ട് തന്നെയല്ല ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള കർമ്മമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. മാത്രമല്ല, സ്ത്രീപ്രവേശനം എന്നൊരു അജണ്ട ഇന്ന് സർക്കാരിനില്ല, ദേവസ്വം ബോർഡിനില്ല. അത് വേണ്ട എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ആചാരങ്ങൾ അനുസരിച്ച് നടന്നാൽ മതി. സ്ത്രീപ്രവേശനം നമുക്ക് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒന്നല്ല, ജനം ഇഷ്ടപ്പെടുന്ന ഒന്നല്ല. അത് ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കാനുള്ള താല്പര്യം ഇപ്പോൾ ഇല്ല. ഇല്ലാത്തതൊന്നും നമ്മൾ പറഞ്ഞ് ഇപ്പൊ നിങ്ങളൊന്ന് കുറ്റം പറയാൻ വേണ്ടി കുറ്റം പറയരുത്. ഇപ്പോൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ ആര് പറഞ്ഞു എന്നുള്ളതല്ല നോക്കേണ്ടത്, എന്ത് പറഞ്ഞു അത് നോക്കിയിട്ട് അത് നല്ലതോ ചീത്തയോ എന്ന് നോക്കിയിട്ട് നല്ല കാര്യമാണ് അവർ പറഞ്ഞതെങ്കിൽ അതിനോട് രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ചിന്തകൾക്ക് അതീതമായി അതിനെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, കഴിഞ്ഞ സ്ത്രീപ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് അല്ല ഒരുപാട് കേസുകളിൽ പ്രതികളായിട്ടുണ്ട്. വളരെ നിരപരാധികളും കേസിൽ പ്രതികളായിട്ടുണ്ട്. ആ കേസിൽ പ്രതികളായതോടുകൂടി പലർക്കും ജോലിക്ക് ഫോറിൻ കൺട്രീസിലും പോകാനും അല്ലെങ്കിൽ പാസ്പോർട്ട് കിട്ടാനും ഒക്കെ തടസ്സകരമായ ഒരവസ്ഥാവിശേഷം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റ് ദയവ് ചെയ്ത് അന്നുണ്ടായ കേസുകളിൽ ഒരുപാട് നിരപരാധികൾ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. ആ കേസെല്ലാം ഒന്ന് പിൻവലിച്ചു കൊടുത്ത് അവരെ സഹായിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.